ചെന്ത്ര പിന്നെ കണ്ണംപുള്ളിപ്പുറം ഹണ്ടേഴ്സ് ക്ലബ്ബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു സി വി സെന്ററിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ പെരിഞ്ഞനം ദേവദാരു ഓണക്കളി അവതരിപ്പിച്ചു എസ് എസ് എൽ സി വിജയികൾക്ക് ആദരവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു ക്ലബ്ബ് ഭാരവാഹികളായ വിഷ്ണുറാം അബിദേവ് ജയൻ എം ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി కాళరోరు కువి చులి కువి మాలం గేడు తోరు സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീഡികയിൽ മുഗൾ ജ്വല്ലറി മൂന്ന് പീഡിക